ശ്രീകൃഷ്ണ ഭഗവാൻ അജനും അവ്യയനുമാണല്ലോ. അതിപ്പോ ഗീതയത്തെ അതേ വാക്കാണല്ലോ പെടുത്തുള്ളത്. അജോപി സൻ അവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ എന്ന് ഗീത പറഞ്ഞ തന്നെയാണല്ലോ. പിന്നെ എന്തിനാണ് ഭൂമിയിൽ ജനിച്ചത്? അപ്പൊ ഈ വാക്ക് മാത്രം നിങ്ങൾ വിശ്വസിച്ചുവോ? ഏ ഭഗവാൻ പറയണില്ലേ, അജോപി സൻ അവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ, അല്ലേ? പ്രകൃതിം സ്വാം അധിഷ്ഠായ സംഭവാമി ആത്മമായയാ. എന്തിന് ഇങ്ങനെ ഒന്നാം വിഭാഗം ചോദിക്കുന്നു? ഭഗവാൻ അറിയാം, ഭഗവാൻ അന്നറിയാം Advaithashramam ത്തിൽ ഇങ്ങനെ അന്തര്യോഗം നടക്കും, അന്ന് ഒന്നാം വിഭാഗത്തിൽ ഇങ്ങനെ ഒരു ചോദ്യം വരും. അപ്പോൾ Chidanandapuri സ്വാമി വിഷമിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞു വെക്കണം എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ. അപ്പം ഈ എന്താ സംഭവിച്ചത്, ഇതാണ്ട് മറ്റേതാണ്ട് കേട്ട് കഴിഞ്ഞപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും, അതിന് ശേഷമുള്ളത് കേട്ടിട്ടുണ്ടാവില്ല, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ശരി. ശിവനെ മറന്ന് മനുഷ്യൻ കളിച്ചാൽ ശിവൻ കരയുമോ? ശിവൻ കരയാനോ? കണക്കായി. ശിവൻ കരയേ? അങ്ങനെ ഒരു സംഭവമില്ല. ശിവൻ കരയണതായിട്ട് അഭിനയിക്കുക പോലും ചെയ്തതായിട്ട് അറിയില്ല. രാമനൊക്കെ ആണെച്ചാൽ കുറേ അഭിനയിച്ചു എന്ന് വരാം. രാമൻ എപ്പോഴും കരയും. ശിവൻ കരഞ്ഞതായിട്ട് അവനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഉണ്ടോ? ഏ ഏ രുദ്രാക്ഷത്തിൽ അത് കരച്ചിൽ, അത് അങ്ങനത്തെ അത് അങ്ങനത്തെ കരച്ചിലല്ല, അത് അത് കൃപയാണ്, ലോകകൃപ കൊണ്ടുള്ള കണ്ണുനീരാണ് അത്. അത് കരച്ചിലെന്നാരും പറയില്ല അതിനെ. അയ്യേ, അതില്ല.